mahalekshmi സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കരുണയെ കാണാനായിട്ട് കരുണാലയത്തിലേക്ക് വരുന്ന ഉണ്ണിയാണെങ്കിൽ പറയുന്നു, തൽക്കാലം നിന്നെ ഞാൻ കമലേശ്വരം വീട്ടിലേക്ക് വിളിക്കാത്തത് കണ്ണേട്ടനും mahalekshmi ഏട്ടത്തി അവിടെ ഉണ്ടായത് കൊണ്ട് തന്നെയാണ്. പിന്നെന്താ ഞാനങ്ങോട്ട് വരുമ്പോൾ അവരവിടെ കാണത്തില്ലേ എന്ന് ഒന്ന് കുത്തി ചോദിക്കുമ്പം ഉണ്ണി പറയുന്നുണ്ട്, വൃശ്ചിക മാസത്തെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ പോകാൻ സമയമായിട്ടുണ്ട്. അതുകൊണ്ട് അതിനുശേഷം കരുണയെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല മെൻ്റലിയും ഫിസിക്കലിയും നീ ഓക്കെ ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കാത്തതെന്ന് പറയുമ്പോൾ കരുണ പറയുന്നു, അതൊന്നും ഒരു പ്രശ്നമല്ല, എൻ്റെ കുഞ്ഞ് നഷ്ടമായ സ്ഥിതിക്ക് എനിക്ക് എന്ത് ചെയ്യാനും ഒരു ധൈര്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണിയേട്ടൻ ഇന്ന് പോകുന്നതിൻ്റെ പിറകെ ഞാനും വരുന്നുണ്ട്. നീ എന്നോടൊപ്പം ഇനി വരുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെയുള്ള എന്നെ സംബന്ധിച്ച് നീ വരുന്നു എന്നുള്ള വാർത്ത സന്തോഷമാണ് എന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, അതെന്താ കുഞ്ഞ് നഷ്ടമായ സ്ഥിതിക്ക് ഞാൻ ഇനി ഈ ബന്ധം ഉപേക്ഷിക്കുമെന്ന് വിചാരിച്ചോ? ഒരിക്കലുമില്ല. കരുണാലയത്തിലെ മൂത്ത മകൾ മഹാറാണിയായിട്ട് വാഴുന്നു, അതും താലിയും കുങ്കുമവും ഒക്കെ തൊട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് ഇളയ മകൾ ബന്ധം ഉപേക്ഷിച്ച് വീട്ടിൽ വന്നിരിക്കുന്നു എന്നുള്ള ചീത്തപ്പേര് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഇടയ്ക്ക് ഉണ്ടാകാൻ ഞാൻ അനുവദിക്കില്ല. അവളുടെ കഴുത്തിലെ താലി ചരട് പൊട്ടിച്ചതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ ബന്ധം അറക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സ് മാറി വരുന്ന താമസം മാത്രമേ ഉള്ളൂ. ഉണ്ണിയേട്ടൻ താഴേക്ക് ചെല്ലാൻ പറഞ്ഞ് അങ്ങനെ ഉണ്ണി താഴെ വന്ന് മുത്തശ്ശിയോടും പ്രതാപനോടും പറയുന്നുണ്ട്, കരുണ എന്നോടൊപ്പം കരുണാലയത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും മുത്തശ്ശിയും പ്രതാപനും ആകെ ഷോക്കായി ഇരുന്നിടത്തുനിന്ന് ചാടി എണീക്കുന്നുണ്ട്. അവളുടെ പൂർണ്ണ മനസ്സോടെയാണോ നീ അവളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്, അതോ നീ അവളെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോവുകയാണോ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പം ഉണ്ണി പറയുന്നുണ്ട്, അവളുടെ പൂർണ്ണ മനസ്സോടെ തന്നെയാണ് എന്നോടൊപ്പം വരാമെന്ന് പറഞ്ഞത്. ഞാൻ അവളോട് പറഞ്ഞല്ല, അവളായിട്ടാണ് ഇങ്ങോട്ട് പറഞ്ഞത്. അങ്ങനെ റെഡിയായിട്ട് താഴേക്ക് ഇറങ്ങി വരുന്ന കരുണമോളോട് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ഇപ്പോഴും പോണ്ട. അത് ശരിയാവില്ല മുത്തശ്ശി, ഞാൻ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ തക്ക സമയത്ത് ശത്രുക്കൾക്ക് എന്തെങ്കിലും തിരിച്ചടി കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാൻ പറ്റൂ എന്നൊക്കെ പറയുമ്പം പ്രതാപനാണെങ്കിൽ തൻ്റെ വിഷമം പറയുന്നു. തന്നെ വേദനിപ്പിക്കുന്നതും ജയിലിൽ കയറ്റാനും സാഹചര്യമുള്ളൊരു തെളിവ് അമ്മയ്ക്കും മോൾക്കും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പേര് അമ്മയോട് പോലും മറുത്തൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അല്ലായിരുന്നെങ്കിൽ അവൾക്കുള്ള തിരിച്ചടി ഞാൻ തന്നെ കൊടുത്തിരുന്നേനെ. അത് കേട്ട് ഉണ്ണിയും കരുണയും ആകെ ഷോക്കായി നിൽക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ആന്ന് മോളെ, മോഹിനിയോട് പോലും ഇപ്പോൾ ഇവൻ ഭയഭക്തി ബഹുമാനത്തോടാ സംസാരിക്കാറ്. അങ്ങനെയൊക്കെ സംസാരിച്ച് ഇറങ്ങുന്ന സമയത്ത് നിമിത്തമായിട്ട് നമ്മുടെ മോഹിനിയമ്മ ക്ഷേത്രത്തിൽ പോയി തിരികെ വരുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ മോഹിനിയമ്മയോട് പറയുന്നുണ്ട്, കരുണയെ കൂട്ടി കമലേശ്വരം വീട്ടിലേക്ക് പോകുകയാണെന്ന്. അത് കേട്ടത് മോഹിനിയമ്മ അതിശയിച്ച് ചോദിക്കുന്നു, അല്ല മോൾ ഇപ്പോഴേ പോവുകയാണോ? അല്ലേടി, കുറച്ച് മുട്ട മേടിച്ച് അട വെച്ച് വിരിപ്പിക്കാൻ പോകുക, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലേ? നീ ഒരു കാര്യം ഓർത്തോ, എൻ്റെ പേരക്കുഞ്ഞിനെ കൊന്ന് നീ സന്തോഷിക്കുകയൊന്നും വേണ്ട. എൻ്റെ കരുണമോൾക്കാണെങ്കിൽ ഇനിയും കുട്ടികളുണ്ടാവും. നിൻ്റെ മൂത്ത ഒരുത്തിയുണ്ടല്ലോ mahalekshmi, അവൾക്ക് ഒരു കാലത്തും സന്താനങ്ങളുണ്ടാവില്ല. അവൾക്കൊരു ദാമ്പത്യ ജീവിതവും ഉണ്ടാകാൻ പോകുന്നില്ല. അത് കേട്ടിട്ട് കരുണയ്ക്ക് സന്തോഷമാകുന്നെങ്കിലും മോഹിനിയമ്മയ്ക്ക് വിഷമമാകുന്നുണ്ട്. എന്തായാലും അധികം നേരം ഇവളുടെ മുഖം കണ്ടുകൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മോളുടെ യാത്ര തന്നെ മുടങ്ങും. മോള് സന്തോഷത്തോടെ പോയിട്ട് വരാൻ മുത്തശ്ശി പറയുന്നു. അങ്ങനെ ഉണ്ണിയും കരുണയും കൂടി കമലേശ്വരം വീട്ടിലേക്ക് വരുന്നുണ്ട്. അവളെ കണ്ടതും ദുർഗാമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് വിഷമിക്കുന്നുണ്ട്. ആ സമയത്ത് mahalekshmiയും കണ്ണനും കൂടി അങ്ങോട്ടേക്ക് വരുന്നു. അത് കണ്ടതും കരുണയുടെ മുഖം ആകെ വാടി ദേഷ്യമാകുന്നു. എൻ്റെ കണ്ണീരിൻ്റെ പുറത്താണ് നിങ്ങൾ സന്തോഷം നെയ്യുന്നത്. ഒരു കാര്യം നീ ഓർത്തോ, എനിക്ക് കിട്ടാത്തതൊന്നും നിനക്കും ആകരുതെന്നുള്ള നിന്റെ വാശിക്ക് അധികം താമസിക്കാതെ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുമെന്ന് ശപിച്ച രൂപത്തിൽ പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിന്റെ കുഞ്ഞിനെ കൊന്നത് ഞങ്ങളാരും അല്ല, നീയും നിന്റെ മുത്തശ്ശിയും കൂടെ ചേർന്നാണ്. ആ വിഷമരുന്ന് അവിടെ എങ്ങനെ വന്നു ചേർന്നു എന്നുള്ള കാര്യം എന്നെക്കായും ഞങ്ങളെക്കായും നന്നായിട്ട് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ലേലും ഇവളെന്ത് ചെയ്താലും നിങ്ങൾ ഇവക്ക് സപ്പോർട്ട് നിൽക്കത്തല്ലേ ഉള്ളൂ. മറുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ ഉപേക്ഷിച്ച് പോവുമെന്നുള്ള പേടിയല്ലേ നിങ്ങളെ അലട്ടുന്നേ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോകുന്നു. അതേസമയം നമ്മുടെ മേഘൻ്റെ കാര്യങ്ങളൊക്കെ mahalekshmiയും കണ്ണനും അറിയുന്നു. അതായത് സാഗർ നിരപരാധിയായിരുന്നു എന്നും സാഗറിനെ മേഘനായിട്ടാണ് കഞ്ചാവ് കേസിൽ കുടുക്കിയെന്നൊക്കെ അറിഞ്ഞ് സാഗറിനോടുള്ള ദേഷ്യത്തിൽ ഒരല്പം അയവ് വരുത്തുന്നുണ്ട് കണ്ണനും mahalekshmiയും. സാഗറിൻ്റെ കൈകൾ ശുദ്ധമായതുകൊണ്ട് തന്നെ നമ്മുടെ തോമസ് വൈദ്യർ വീണ്ടും അവനെ ഡ്രൈവറായിട്ട് നിയമിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കണ്ണനും mahalekshmiക്ക് സന്തോഷമാകുന്നു. എന്തായാലും മഞ്ജുവിൻ്റെ തീരുമാനം തെറ്റിയിട്ടില്ല. അവളെ പൊന്നുപോലെ നോക്കിയിരുന്നു. ജോലി നഷ്ടമായ സമയത്തും അവനെ തെറ്റിദ്ധരിച്ച നമുക്കൊക്കെയാണ് തെറ്റുപറ്റിപ്പോയത് എന്നൊക്കെ കണ്ണൻ പറയുമ്പോൾ, എങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ മനസ്സോടെ വന്ന അവനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടതിൻ്റെ വിഷമം എനിക്കിപ്പോഴും മാറിയിട്ടില്ല കണ്ണേട്ടാന്ന് mahalekshmiയും പറയുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ സീമന്തിനി അമ്മയ്ക്കാണെങ്കിൽ വീട്ടിൽ ഇരുന്നിട്ട് ഒരു സമാധാനവും വരുന്നില്ല. കാരണം ഭർത്താവ് വീൽ ചെയറിലായതുകൊണ്ട് തന്നെ മേഘനാഥൻ ജയിലിൽ കിടക്കുന്നു. അവനെ രക്ഷിക്കാൻ പോകുന്നതിനും വക്കീലിനെ കാണുന്നതിനും പുറത്തിറക്കുന്നതിനുമൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അത് മനസ്സിലാക്കി സീമന്തിനി അമ്മയാണെങ്കിൽ കണ്ണനെ mahalekshmiയും കാണാനായിട്ട് കമലേശ്വരം വീട്ടിലേക്ക് വരുന്നു. തൻ്റെ മകൻ ഒരു അബദ്ധം പറ്റിപ്പോയതാണെന്നും മഞ്ജു അവൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയതിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങനൊരു പറ്റിപ്പോയി എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് കണ്ണനോട് ചെന്ന് അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങളുടെ മകനെ രക്ഷിക്കാൻ എന്നെയും കൊണ്ടെന്നല്ല മറ്റാർക്കും പറ്റില്ല, അത്രയ്ക്ക് ക്രൂരനാണവൻ. സ്വത്തിനും പണത്തിനും വേണ്ടി ആരെ എന്തും ചെയ്യാനും മടിക്കാത്ത ഒരു ദുഷ്ടനാണ്. അതുകൊണ്ട് മാത്രമല്ലേ വിവാഹം കഴിച്ചൊരു കുഞ്ഞുള്ള അവൻ അതെല്ലാം മറച്ചു വെച്ച് മഞ്ജുവിൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് അവളെ താലി കെട്ടി കൂട്ടിക്കൊണ്ടുപോയത്. അതുകൊണ്ട് അവനെ രക്ഷിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയുമ്പോൾ സീമന്തിനിയാണെങ്കിൽ കരഞ്ഞ് കാല് പിടിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും പറയില്ലേ മോനെ, ഞങ്ങളെ സഹായിക്കാൻ മറ്റാരുമില്ല. അന്നേരം കണ്ണൻ തറപ്പിച്ച് പറയുന്നുണ്ട്, മേഘൻ്റെ കാര്യം ഒഴിച്ച് അമ്മായിക്ക് എന്ത് വേണമെങ്കിലും എന്നോട് വന്ന് ചോദിക്കാം.
സ്വാതിക്ക് നല്ല വിവാഹാലോചനയെങ്ങാനും വരുന്നെങ്കിൽ തീർച്ചയായിട്ടും അറിയിച്ചാൽ മതി, ഉറപ്പായിട്ടും നല്ല സാമ്പത്തിക സഹായം ഞാൻ തന്നേക്കാം എന്നൊക്കെ പറയുമ്പോൾ ഇവനിങ്ങനെ ജയിലിൽ കടന്നു കഴിഞ്ഞാൽ എന്റെ മോൾക്ക് നല്ലൊരു ആലോചന വരുമെന്ന് തോന്നുന്നുണ്ടോ? അതൊക്കെ തെറ്റ് ചെയ്യുന്നതിന് മുമ്പിട്ടും കൂടി ആലോചിക്കണമായിരുന്നു എന്ന് പറഞ്ഞ് കണ്ണനങ്ങ് പോകുമ്പം സീമന്തിനി ആകെ വിഷമിച്ച് നിൽക്കുന്നു. എന്നിട്ട് mahalekshmiയോട് പറയുന്നു, കണ്ണനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് മേഘനെ രക്ഷിക്കണമെന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്ത മഞ്ജുവിനെ പോലും ഞങ്ങൾ ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം പിന്നെ ഞാൻ എങ്ങനെ മേഘന്റെ കാര്യം കണ്ണേട്ടനോട് പറയുക അമ്മായി എന്ന് ചോദിക്കുമ്പം ഉത്തരമില്ലാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ സീമന്തിനിയും.